iris തന്നെയാണ് അങ്ങനെ.
ആ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷനാണ്.
ഓക്കെ, സി എൻ ജി ആണല്ലേ?
സി എൻ ജി ഉണ്ട്, ഡീസലും കിടപ്പുണ്ട്.
നാല് നാല് വണ്ടിയിൽ സി എൻ ജി കിടപ്പുണ്ട്.
ആ ഓണർ വണ്ടിയാണ്.
ഇതെങ്ങനെയാണ് അപ്പോൾ ഡീറ്റെയിൽസ്? സിംഗിൾ ഓണർ ആണല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇപ്പം ടയർ.
ചേട്ടാ അടുത്ത വണ്ടി ഗുഡ്സ്.
ആ ജീത്തോ ഗുഡ്സാണ് ഇത്.
ആ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രണ്ടാ
ഞാനുള്ള ശബരി ഓട്ടോ സെല്ലിലാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ വീണ്ടും പുതിയ സ്റ്റോക്കൊക്കെ മാറിയിട്ടുണ്ട്. ഒരുപാട് വെള്ളിമൂങ്ങകളുടെയും ഓട്ടോറിക്ഷയുടെയും വണ്ടി കളക്ഷൻ വന്നിട്ടുണ്ട്. നമ്മുടെ ജയൻ ചേട്ടൻ്റെ ചേട്ടാ വീട്ടിലെ സ്വാഗതം.
നമസ്കാരം.
അപ്പം അത്യാവശ്യം നല്ല വെള്ളിമൂങ്ങയുടെ കളക്ഷൻ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഏരിയയിൽ ചേട്ടൻ മാത്രമല്ലേ വെള്ളിമൂങ്ങ കൂടുതലും സെയിൽ ചെയ്യുന്നത്, അതായത് Tata iris.
ഒരുപാടുണ്ട്. ആ അതെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ.
ഇത് കൊല്ലം കല്ലുവാതുക്കൽ ആണ് സ്ഥലം. കൊല്ലം തിരുവനന്തപുരം ഹൈവേയിൽ കല്ലുവാതുക്കൽ എന്ന് പറയുന്ന ജംഗ്ഷന് തൊട്ട് അര കിലോമീറ്റർ ബാക്കിലായിട്ട് വരും. കൊല്ലത്ത് നിന്ന് പറയുമ്പം ലെഫ്റ്റ് സൈഡ് അര കിലോമീറ്റർ ബാക്ക്, തിരുവനന്തപുരത്ത് നിന്ന് പറയുമ്പോൾ അര കിലോമീറ്റർ മുമ്പോട്ട് റൈറ്റ് സൈഡ്.
ഓക്കെ ചേട്ടാ, നമ്മുടെ ലോൺ നമ്മൾ ഏത് വർഷം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമ്മളെ ടാറ്റ ഐറിസിന് ഒട്ടുമിക്ക മോഡലിനെല്ലാം ലോൺ ചെയ്യുന്നുണ്ട്.
കേരളം മുഴുവൻ ചെയ്യാൻ പറ്റുമല്ലോ?
ആ ഓൾ കേരള ചെയ്യാം.
കേരളം ചെയ്യാൻ പറ്റും, ഓൾ കേരള ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നേരെ വീഡിയോ ഡീറ്റെയിൽസ് വരുന്നത്.
ഇത് രണ്ടായിരത്തി പതിനാലാണ്. പുതിയ ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ
ഒരു വർഷം ഫുൾ പേപ്പർ കിട്ടും.
ഓക്കെ, പതിനാലാകുമ്പോഴത്തേക്കും ഇതല്ല കേട്ടോ, സെൻസർ ഇല്ലാത്തത്.
സാധാ വണ്ടി.
ആ അതെ, ഓക്കെ.
ആ
അത് പണിയെല്ലാം ചെയ്ത് കിടക്കുകയല്ലേ?
അതെ അതെ അതെ.
ആ അതിൻ്റെ സീറ്റ്.
ഇപ്പം മാർച്ച് വരെ പേപ്പർ കിടപ്പുണ്ട്.
ആ
വേണമെന്നുണ്ടെങ്കിൽ ഒരു പാർട്ടി വന്നു കഴിഞ്ഞാൽ ഇൻഷു പിന്നെ ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം. അല്ലാതെ വേണമെങ്കിൽ ഈ പരുവത്തിനും കൊടുക്കാം.
ആ ഓക്കെ, രണ്ടും എങ്ങനെയാണ് വില വരുന്നത്? അപ്പോൾ അപ്പോൾ എങ്ങനെ വില വ്യത്യാസം വരുന്നത്?
ആ അതെ അതെ. ഇത് ഒന്നേ മുക്കാൽ രൂപ ടെസ്റ്റ് ചെയ്ത് പേര് മാറി കൊടുക്കുന്നതിന്.
ടെസ്റ്റ് ചെയ്തതിന് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ പൈസ എടുത്ത് താഴും, കുറയും.
ആ അതാ അതിൻ്റെ പൈസ കൂടെ കുറയും. ആ ആ ലോണ് കയറും.
ഇതിന് ലോൺ കയറുമോ? പതിനാലായിട്ട് കയറും കയറുമല്ലോ.
ആ രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടിയാണ് ഇത്.
ടാറ്റ iris തന്നെയാണ്. ഇതെങ്ങനെ? ആ ഓക്കെ.
സിംഗിൾ ഓണർ വണ്ടിയാണ്. നമുക്ക് പേപ്പർ രണ്ട് മൂന്ന് മാസമുണ്ട്. നമുക്ക് ഈ കാണുന്ന കണ്ടീഷനിൽ കൊടുക്കാം. വണ്ടി മെക്കാനിക്കലും പാച്ച് വർക്കൊന്നുമില്ല, എല്ലാം ചെയ്തിട്ടിരിക്കുക.
ആ പെയിൻ്റെല്ലാം ചെയ്തിട്ടൊക്കെയല്ലേ കേട്ടോ. ഓക്കെ,
വണ്ടി ഇതൊരു ഒന്ന് തൊണ്ണൂറാണ് നമ്മൾ ചോദിക്കുന്നത്. എന്തെങ്കിലും കൂടെ ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
കൊടുക്കാൻ പറ്റും.
ആ
ഓക്കെ, ലോണും കയറും കയറുമല്ലോ കേട്ടോ.
ആ ലോണ് കയറും, എല്ലാ വണ്ടിക്കും ലോണ് കയറും.
ആ ഓക്കെ കേട്ടോ. ആ സെൻസർ ഉള്ളതാണ്.
വണ്ടിയാണ്, സെൻസർ വണ്ടിയാണ്. ആ സെൻസറുള്ള വണ്ടിയാണ്.
ആ ഇതും
ഇത് നമുക്ക് പേപ്പർ അത്യാവശ്യം കുറച്ച് കിടപ്പുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ആ
രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ കേട്ടോ.
ആ ആ എല്ലാം ലോണ് കയറുന്നതാണ്.
ഇതും ലോണ് കയറുന്ന വണ്ടിയല്ലേ? അത് ടയറെല്ലാം പുതിയ ടയറുണ്ടല്ലോ കേട്ടോ.
ആ അതെ അതെ, എല്ലാ ഭാഗങ്ങളും ക്ലിയറാണ്.
പെയിൻറ്റിങ് കഴിഞ്ഞ് കിടക്കുക. നമ്മൾ എല്ലാം വർക്കെല്ലാം ചെയ്തല്ലേ കേട്ടോ കൊടുക്കുന്ന വണ്ടികളല്ലേ?
ആ അതെ അതെ അതെ.
ആണോ? സീറ്റൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ, നീറ്റ് ഇരിപ്പുണ്ട്.
ആ
അപ്പോൾ നിലവിലെ കണ്ടീഷനിൽ എല്ലാ പണിയും ചെയ്തിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
ആ അതെ അതെ. ആ
അപ്പോൾ നമ്മുടെ പല രണ്ട്
രണ്ട് ലക്ഷത്തി അയ്യായിരം ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മോഡലാണ് അത്.
ചോദിക്കുന്നത് നെഗോഷ്യബിൾ നെഗോഷ്യബിൾ ആണല്ലോ കേട്ടോ.
ആ
ഓക്കെ, ചേട്ടാ അടുത്ത് കുറച്ച് auto rickshaw കിടപ്പുണ്ട്.
ആ സി എൻ ജി ഉണ്ട്, ഡീസലും കിടപ്പുണ്ട്.
എല്ലാം സി എൻ ജി ആണല്ലേ? നാല് നാല് വണ്ടിയിലെ സി എൻ ജി കിടപ്പുണ്ട്.
ആ
ഇതെങ്ങനെയാണ് അപ്പോൾ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സി എൻ ജി ആണിത്.
ആ
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇസഡ് ആണ്, Maximum Z.
ഇസഡാണല്ലേ? Okay.
ഇത് നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
ആ
പിന്നെ നമുക്ക് വണ്ടി ഒരു പത്തൊമ്പത് രൂപയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഇറക്കാൻ പറ്റും.
ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വണ്ടി.
ബജാജ് മാക്സിമം അല്ലേ ചേട്ടാ അത്?
ആ മാക്സിമം ഇസഡ്.
ഓക്കെ. അപ്പോൾ അടുത്തത്
ഇത് ബജാജ് മാക്സിമ എക്സ് വൈഡ് എന്ന് പറയും.
വലുതാണല്ലേ?
വലിയ വണ്ടി, ആപ്പേ പോലത്തെ വണ്ടിയാണ്.
മറ്റേ ആപ്പ് പോലത്തെ വലിയ വണ്ടി.
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലാണ് വണ്ടി.
ഓക്കെ. അപ്പോൾ ഇതൊരുപാട് ആ
ഇത് നമുക്കൊരു പത്തൊമ്പത് രൂപയൊക്കെ ഒരു പാർട്ടിയുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇറക്കാം.
ആ
ഇത് പിന്നെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വണ്ടി എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഏഴായിരത്തിന് മേലെ അടവ് വെച്ച് അറുപത് മാസം വരും.
ഓക്കെ.
ഇതൊക്കെ ആകുമ്പോൾ ഒരു മൂവായിരം നാലായിരം രൂപ വെച്ച് മുപ്പത്താറ് മാസം അടച്ചാൽ മതി.
ആ അടച്ചാൽ മതി.
ആ അപ്പോൾ ആ ഒരു വേരിയേഷനുണ്ട് ഇതിന്.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്കിത് ഫിനാൻസ് ഇട്ടേ കൊടുക്കാൻ പറ്റുമോ? റീഫിനാൻസ് ചെയ്യേണ്ട വണ്ടിയാണ്.
റീഫിനാൻസ് ചെയ്യാൻ വേണ്ടിയാണ്.
ആ ഇതൊരു എൺപത് രൂപയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസ് ഇട്ട് കൊടുക്കാം. ഇത് ബാക്കി പൈസ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
ഓക്കെ. അടുത്തത്
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് സി എൻ ജി ഇതാ കോമ്പാക്റ്റാ.
ആ കോമ്പാക്റ്റ്.
ആ എല്ലാം എല്ലാം ചെയ്ത വണ്ടിയാണ്, വർക്ക് ചെയ്ത വണ്ടിയാണ്,
ഇത് സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് നീറ്റ്. ഓക്കെ. പഴയ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
സ്റ്റീല് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് വണ്ടി.
ആ
ഇത് നമുക്ക് ഒന്ന് എഴുപതിന് പുതിയ ടെസ്റ്റ് ചെയ്ത് പേര് മാറി കൊടുക്കാം.
ഒന്നേ കൊടുക്കാം.
ആ ഇത് ഇത് കോമ്പാക്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല് തന്നെയാണ്.
അടുത്ത വണ്ടി ബജാജ്. ആ
ഇത് നമുക്കൊരു രണ്ട് ലക്ഷം രൂപയ്ക്ക് ഇൻഷുറൻസ് എല്ലാം ഉണ്ട്, പേര് മാറി കൊടുക്കാം.
ഓക്കെ.
പുതിയ ഇൻഷുറൻസാണ്.
ശരി.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്, ഒറ്റ ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണറാണല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇപ്പം ടയർ ഭാഗങ്ങളെല്ലാം ഉണ്ട്.
ആ
പുതിയ ടെസ്റ്റ് ചെയ്ത് നമ്മൾ പേര് മാറി കൊടുക്കും. ഇത് ആ രണ്ട് വർഷം കിട്ടും.
ചേട്ടാ ഇത് രണ്ട് വർഷം പേപ്പർ ഇടില്ല ചേട്ടാ? ഓക്കെ. വണ്ടി പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞ് കിടപ്പുണ്ട്, നീറ്റാ കിടപ്പുണ്ടല്ലോ ചേട്ടാ.
എല്ലാ എല്ലാ പണിയും കഴിഞ്ഞ് നടക്കുക.
ആ ടയർ കണ്ടീഷൻ കൊള്ളാം.
ഇത് പുതിയ ടയറാണ്, ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറാണ്.
ഫ്രണ്ടിൽ പുത്തൻ ടയറുണ്ടല്ലേ?
ആ ആ ഒറിജിനൽ ടയർ.
ഒറിജിനൽ ടയർ. ആ ഇതും സീറ്റ് വർക്ക്.
വേറെ പണിഭാഗങ്ങളൊന്നുമില്ല, മെക്കാനിക്കലെല്ലാം ചെയ്ത് പെയിൻറ്റിങ് സീറ്റ് എല്ലാം ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ
നമ്മൾ ഇത് നമ്മൾ രണ്ട് അമ്പത്തഞ്ചാണ് ചോദിക്കുന്നത്.
ആ
പുതിയ ടെസ്റ്റ് ചെയ്ത് പേര് മാറി കൊടുക്കുന്നതാണ്.
നെഗോഷ്യബിൾ ആയിരിക്കും. ലോൺ എത്ര കയറും ചേട്ടാ?
ആ വലിയൊരു ഇതിനൊരു ഒന്നെൺപത് വരെയൊക്കെ ലോൺ കയറും.
ആ ഓക്കെ.
നമ്മൾ ഈ കേരള മൊത്തം ലോൺ ചെയ്യാമെന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ
അപ്പോൾ ഒരു പാർട്ടി ഇപ്പം കണ്ണൂരോ കാസർഗോഡൊക്കെ ഉള്ള പാർട്ടിക്കാർ ഇവിടെ വന്ന് നമ്മൾ ആദ്യം വണ്ടി സെലക്ട് ചെയ്യണം, അഡ്വാൻസ് ചെയ്യണം. അപ്പം എന്നിട്ട് നമ്മൾ ഇതിൻ്റെ പേ പേപ്പറുകൾ അവർ അവരുടെ അടുത്തുള്ള ബ്രാഞ്ചിലേക്ക് കൊടുക്കും. അപ്പോൾ അവരവിടെ നിന്നാണ് ലോൺ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടുന്നത് പാർട്ടി തന്നെ.
ലോൺ ചെയ്യുന്നത്.
നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അവരവരുടെ സ്ഥലത്ത് അവരവർ തന്നെയാണ് ഇത് ചെയ്യേണ്ടത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കൊടുക്കാമെന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അത് ബ്രാഞ്ച് എവിടെയാണോ ആ ബ്രാഞ്ചിലാണ് ലോൺ ചെയ്യേണ്ടത്, അല്ല അവിടെ ചെയ്യാൻ പറ്റും.
നമ്മുടെ സ്ഥലം എവിടെയാണ് അവിടെ ചെയ്യുള്ളൂ,
അല്ല നമുക്കിവിടെ നിന്ന് ഇതിൻ്റെ പേപ്പർ വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത്രേ ഉള്ളൂ.
അല്ല അഡ്വാൻസ് ചെയ്യാതെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പലരും നമ്മുടെ അടുക്ക വണ്ടി പിടിച്ചിട്ടിട്ട് അവസാനം നമുക്ക് വണ്ടി സെയിൽ ചെയ്യാനും പറ്റത്തില്ല. നമ്മളൊരു വാക്കാൽ വിശ്വസിച്ച് പലരോടും ഇങ്ങനെ ചെയ്യുമ്പോൾ അവസാനം ചീറ്റ് ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് വണ്ടിയും പോകത്തില്ല, ലോണും കിട്ടത്തില്ല.
അവിടെ വണ്ടിയും പോവില്ല, ലോണും കിട്ടില്ല. കേട്ടോ. അടുത്ത വണ്ടി.
ആ ജീത്തോ ഗുഡ്സാണ്.
ആ
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്, പേപ്പറുള്ള വണ്ടിയാണ്.
ഓക്കെ.
നമുക്കിത് അത്യാവശ്യം പണിഭാഗങ്ങൾ യാതൊന്നുമില്ല, ഒരുമാതിരിപ്പെട്ട പണിയൊക്കെ ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ ടയർ കണ്ടീഷൻ കൊള്ളാം ചേട്ടാ.
ആ നല്ല കണ്ടീഷനാണ്.
ഓക്കെ.
അപ്പോൾ ഇത് ഇതെങ്ങനെ?
നമ്മളിതൊരു ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
ഒന്ന് എൺപത്തഞ്ച് അല്ലേ?
ആ അതെ അതെ, ചെറിയ രീതിയിൽ കുഴപ്പം.
ചെറുതായിട്ട് നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ കേട്ടോ.
Tata iris രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ്.
ഇതും ഈ പറയുന്ന കണക്കൊരു അഡ്വാൻസിൽ പിടിച്ചിട്ടിരുന്ന വണ്ടിയാണ്.
ആ, അതൊരു കിടക്കുമല്ലേ?
പാർട്ടി വന്നപ്പോൾ നമ്മൾ കൊടുക്കാൻ പറ്റാഞ്ഞ വണ്ടിയാണ് ഇത്.
ആ, ഓക്കെ ഓക്കെ. അതാ
ഇത് പേപ്പറെല്ലാം എടുത്ത് പുതിയ ടെസ്റ്റ് ഇൻഷുറൻസ് എല്ലാം എടുത്തിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ
നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ പിടിച്ചിട്ടിരുന്ന ഒരു വണ്ടിയാണ് ഇത്.
ഓക്കെ. ഇതിൻ്റെ വില ഏട്ടാ എങ്ങനെ ആയിരുന്നു ചേട്ടാ?
ഇത് രണ്ട് എൺപത്തഞ്ചിന് പേര് മാറി കൊടുക്കാം.
പേര് മാറി കൊടുക്കാൻ പറ്റും.
പേപ്പർ രണ്ട് വർഷത്തേക്ക് ഫുള്ളുണ്ട്.
ടയറെല്ലാം പുത്തൻ ടയറല്ലേ ചേട്ടാ?
ആ അതെ അതെ.
ഞാൻ നെക്സ്റ്റ് Tata iris.
ആ Tata iris തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് പേര് മാറി കൊടുക്കാം.
ഓക്കെ. ഇതും വർക്കെല്ലാം ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയല്ലേ ചേട്ടാ? സീറ്റ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ. ആ
പെയിൻറ്റിങ് കൊള്ളാം. പേപ്പർ എത്ര നാളത്തേക്കുണ്ട് ചേട്ടാ ഇതിൻ്റെ?
ഇതിൻ്റെ പേപ്പർ ഒരു പതിനെട്ട് ഇരുപത് മാസം കാണണം.
ഓക്കെ. അപ്പോൾ ഒരു വർഷത്തിൽ കൂടുതൽ പേപ്പറുണ്ട്.
ആ പതിനെട്ട് പത്തൊമ്പത് മാസം പേപ്പറുണ്ട്.
ആ, ഓൾമോസ്റ്റ് ഒന്ന് ഒന്നര വർഷത്തെ അടുപ്പിച്ച് വരുന്നുണ്ട്.
ആ പേപ്പറുണ്ട് തീർച്ചയായും.
ചേട്ടാ അടുത്തത്?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്, സെൻസർ ഇല്ലാത്ത വണ്ടിയാണ്, സാധാ വണ്ടിയാണ് ഇത്.
ആ, സാധാരണ അല്ലേ ചേട്ടാ?
ആ
സെൻസറിലെ തന്നെ മൈലേജ് വല്ല വ്യത്യാസം വരും കേട്ടോ രണ്ടും കൂടെ?
മൈലേജിൻ്റെ വേരിയേഷൻ ഒന്നും വരത്തില്ല.
ആ
ഇതിൻ്റെ സെൻസർ ഉണ്ട് ഇല്ല എന്നുള്ള ഒരു അതേ ഉള്ളൂ.
ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഓക്കെ. ആ, ഇതും സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
സീറ്റ് സീറ്റ് കവറെല്ലാം ബാക്കിൽ ആ കവർ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഫ്രണ്ടിലെ കണക്കുള്ള ഡിസൈനുള്ള സീറ്റാണ്. വണ്ടി പാച്ച് വർക്കോ കാര്യങ്ങളോ മെക്കാനിക്കലോ ഒന്നുമില്ല. വണ്ടി നല്ല നല്ല രീതിയിൽ കിടക്കുന്ന വണ്ടിയാണ്.
ആ, ഇതെങ്ങനെയാണ് ചേട്ടാ അപ്പോൾ പല വരുന്നത്?
നമ്മളിത് എല്ലാം കൂടി ചെയ്തിട്ട് നമ്മൾ നമ്മൾ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വണ്ടിയായാലും നമ്മൾ പേര് മാറിയേ കൊടുക്കത്തുള്ളൂ.
ആ
പേര് മാറാതെ ഒരു വണ്ടി നമ്മൾ കച്ചവടം ചെയ്യത്തില്ല.
ഓക്കെ.
ഇത് നമ്മൾ പേര് മാറി രണ്ട് മുപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്.
രണ്ട് മുപ്പത്തഞ്ച്.
ആ
ചേട്ടാ നെക്സ്റ്റ് Tata iris പുതിയ മോഡലല്ലേ
ആ ഇത് ഇത് രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷൻ വണ്ടിയാണ് ഇത്.
ചേട്ടാ? നിലവിൽ Tata iris ഇറങ്ങുന്നുണ്ടോ പുതിയ വണ്ടി?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലില്ല.
ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ മാനുഫാക്ചറിങ് നിർത്തിയ വണ്ടിയാണ് ഇത്.
അപ്പോൾ ഇരുപത് രജിസ്ട്രേഷനാണിത്.
രണ്ടായിരത്തി പത്തൊമ്പത് മാനുഫാക്ചറിങ് ഇരുപത് രജിസ്ട്രേഷനാണ്.
രജിസ്ട്രേഷനാണ്. ഓക്കെ ഓക്കെ.
ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും കച്ചവടം ചെയ്യുന്നതിൽ ആദ്യമായിട്ട് ഒരു രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷൻ വണ്ടി കിട്ടണം.
ലാ ലാസ്റ്റ് വണ്ടി കിട്ടുന്നത്.
ആ
അപ്പോൾ പത്തൊമ്പതോട് നിർത്തി ഐറിസ്.
ആ
അപ്പോൾ അതാണ്. ആ, അത് ബാക്കി എങ്ങനെയാണ് ഡീറ്റെയിൽസ് എങ്ങനെയാണ് ചേട്ടാ?
ഇത് നമ്മൾ ഈ പരി ഇതിപ്പോൾ നിലവിൽ പ്രൈവറ്റാണ്.
ആ
നമ്മൾ എല്ലാ പണികളും ചെയ്തിട്ട് കണ്ണാടി പോലെ കിടക്കുന്ന വണ്ടിയാണ്.
ആ വണ്ടി നല്ല ക്ലീൻ ആയിരിക്കുന്നുണ്ടല്ലോ.
ആ നല്ല വണ്ടിയാണ് ഇത്.
ഓക്കെ, നല്ല സീറ്റുകാർക്ക് പുത്തനായിരിക്കുന്നുണ്ട്.
നമ്മൾ പ്രൈവറ്റായിട്ട് രണ്ട് എൺപതാണ് ചോദിക്കുന്നത്.
രണ്ട് എൺപത്.
ആ ആ പുത്തൻ ടയറാണ്.
ടയറൊക്കെ പുത്തനുണ്ടല്ലോ ചേട്ടാ. ഓക്കെ. ഇതിൻ്റെ ലോണും സെയിം എത്ര കയറും ചേട്ടാ?
എന്തോ രണ്ട് രൂപയ്ക്കടുത്ത് ലോൺ കയറും.
ഇതിൻ്റെ ലോണൊക്കെ എത്ര കയറും? ഇത് പെയിൻറ്റ് ഒറിജിനൽ പെയിൻ്റാണോ ഇവിടെ ഇറങ്ങുന്നത്?
പോളിഷ് ചെയ്തതാ.
പോളിഷ് ചെയ്താണല്ലേ ഞാൻ ചേട്ടാ? നെക്സ്റ്റ് Tata iris, പക്ഷേ ബാക്കിൽ ഗ്ലാസ് ആക്കിയിട്ടുണ്ടല്ലോ ചേട്ടാ.
ആ ഇത് ആ ഇത് രണ്ടായിരത്തി പതിനാറ് സെൻസർ ഇല്ലാത്ത വണ്ടിയാണ് ഇത്.
ഓക്കെ, പ്രൈവറ്റ് ആണല്ലേ?
പ്രൈവറ്റ് വണ്ടിയാണ് ഇത്. ആ ഇപ്പോൾ പെയിൻറ്റിങ് എല്ലാം ചെയ്തിട്ടിരിക്കുന്ന വണ്ടി വണ്ടിയാണ്.
ആ, ഇതിൻ്റെ
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
ലോ കിലോമീറ്റർ വണ്ടി ഇത്.
നോ കിലോമീറ്റർ ആണല്ലേ? കാരണം പ്രൈവറ്റ് ആകുമ്പോൾ വലിയ ഓട്ടം വരാൻ സാധ്യതയില്ലല്ലോ.
അല്ല അല്ല,
ഓക്കെ, അതിൻ്റെ ഒരു കണ്ടീഷനൊക്കെ ചെയ്തിട്ടുണ്ട്, നീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ചേട്ടാ, ഈ പൊതുവെ ഐറിസിന് എങ്ങനെയാണ് മൈലേജ് വരുന്നത്?
ഏ
ഐറിസിന് എങ്ങനെയാണ് മൈലേജ് കിട്ടുന്നത് പൊതുവെ?
മൈലേജ് മുപ്പതിനടുത്ത് മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും അല്ലേ? അപ്പോൾ ഇതെങ്ങനെ അതിൻ്റെ വില വരുന്നത്?
ഇത് രണ്ട് ലക്ഷത്തി പതിനായിരം ചോദിക്കുന്നത്.
രണ്ട് പത്ത് നെഗോഷ്യബിളാണ്.
ആ അതെ അതെ. ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് വണ്ടിയാണ്.
ഓക്കെ.
ഒരു വർഷം പേപ്പറുണ്ട്.
ആ
ഇപ്പോൾ നമ്മളെടുത്ത് പെയിൻറ്റിങ് പാച്ച് വർക്ക് ഉണ്ടായിരുന്ന പണികളെല്ലാം ചെയ്തിട്ടിട്ടുണ്ട്.
ആ ടയറൊക്കെ മാറിയിട്ടുണ്ടല്ലേ ചേട്ടാ?
എല്ലാ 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 ഭാഗങ്ങളും ക്ലിയറാണ്.
ഓക്കെ. ആ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് അതിൻ്റെ വില വരുന്നത്?
ഇത് രണ്ട് നാൽപ്പത്തഞ്ചിന് നമ്മൾ ഫൈനലി കൊടുക്കാം.
രണ്ട് നാൽപ്പത്തഞ്ച് അല്ലേ?
ആ അതെ.
ചേട്ടാ അടുത്തും ഐറിസ് തന്നെയാണ്. എങ്ങനെ?
ആ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷനാണ്.
ഓക്കെ.
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
പുതിയ പിന്നെ ഇൻഷുറൻസ് എടുത്ത് പേര് മാറ്റി രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം നമ്മൾ.
രണ്ട് മുപ്പത്തഞ്ച് അല്ലേ? ഇതിലെ വർക്കെല്ലാം കഴിഞ്ഞിറങ്ങുന്നുണ്ട്.
ആ രണ്ട് മുപ്പതിന് കൊടുക്കാം ഇത്.
ഓക്കെ, വർക്കെല്ലാം കഴിഞ്ഞിറങ്ങുന്ന വണ്ടിയല്ലേ ചേട്ടാ?
എന്തോ?
വർക്കെല്ലാം കഴിഞ്ഞിറങ്ങുന്ന വണ്ടിയല്ലേ?
അതെ അതെ അതെ.
ടയറെല്ലാം മാറിയിട്ടുണ്ട്.
ആ അതെ.
ഓക്കെ, അടുത്തതും ടാറ്റ ഐറിസ് തന്നെയാണ്. മഹേന്ദ്ര ജീത്തോ.
അല്ല, മഹേന്ദ്ര ജീത്തോ.
ആ ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇതിച്ചിരി ഇതാണ്ട ഇതാണ്ട ഈ കമ്പനി ഗ്ലാസ്സാണ്, പക്ഷേ ചെറിയൊരു ക്രാക്കുണ്ട്.
ആ ഗ്ലാസ് ക്രാക്ക് ഉണ്ടല്ലേ ചേട്ടാ? ആ
അത് നമ്മൾ മാറാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാർട്ടി നമ്മൾ ഗ്ലാസ് മാറിക്കഴിഞ്ഞാൽ അവർ പറയും ഇടിച്ചാന്നൊക്കെ പറയും.
ആ ഗ്ലാസ് മാറുന്നുള്ള. ആ അതെ അതെ അതെ.
അതുകൊണ്ടാണ് നമ്മളത് മാറാതായിട്ടിരിക്കുന്നത്. ഒരു പാർട്ടി ഒന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ മാറിക്കൊടുക്കും.
ടയറെല്ലാം ഫ്രണ്ടിൽ പുതിയ മാറി കൊടുക്കും.
രണ്ടായിരത്തി പത്തൊമ്പത് ഏഴാം മാസം വണ്ടിയത്.
മൊത്തം ഏഴാം മാസം അല്ലേ ചേട്ടാ?
ആ എല്ലാ ഭാഗങ്ങളും നല്ല ക്ലിയറാണ്.
ഓക്കെ. ആ വണ്ടി ഞാൻ വൃത്തിയായിരിപ്പുണ്ടല്ലേ ചേട്ടാ? വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ വണ്ടി വൃത്തിയായിരിപ്പുണ്ട്.
ഇതിന് പേപ്പർ എത്ര ആളുണ്ടെന്ന് പറഞ്ഞേട്ടാ?
പേപ്പർ ഏകദേശം ഒന്നര ഒന്നര വർഷം പേപ്പർ കിടപ്പുണ്ട്.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നാല് ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്, ചെറിയ രീതിയിൽ.
ഓക്കെ, നെഗോഷ്യബിൾ ആണല്ലോ. ഓക്കെ. കാറ് കിടപ്പുണ്ട്, ഒന്ന് സ്വിഫ്റ്റും സെന്നും കിടപ്പുണ്ട്.
ഒരു സെന്ന് വി എക്സ് I
ആ എങ്ങനെയാ ഡീറ്റെയിൽസ് ചേട്ടാ?
രണ്ടായിരത്തി പത്ത് സ്വിഫ്റ്റാണ്, വി ഡി I.
ആ ടെസ്റ്റ് Test കഴിഞ്ഞാണ്,
ടെസ്റ്റ് കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുണ്ട്.
പേപ്പറുണ്ട്. അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ ചേട്ടാ?
അലൈസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഇതിൻ്റെ കണ്ടീഷൻ നീറ്റാണ് കേട്ടോ. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, നീറ്റായിരിപ്പുണ്ട്. ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. ഫോർ ഡോർ പവറിൻ്റെ പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്. വണ്ടി നല്ല വണ്ടിയല്ലേ ചേട്ടാ?
ആ വണ്ടി നല്ല നല്ല മെക്കാനിക്കൽ ഉള്ള വണ്ടിയാണ്.
ഡീസൽ ആകുമ്പോഴത്തേക്കും മൈലേജ് കിട്ടുമല്ലോ. ഓക്കെ.
ഇരുപതിന് മേളിൽ മൈലേജ് കിട്ടേണ്ട വണ്ടിയാണ്.
ആ പക്ഷേ ഇതിൻ്റെ ഗുണമെന്ന് വരെ ക്വാർട്ടർ റേഞ്ച് വരുന്നതല്ലേ ചേട്ടാ?
ആ അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ എങ്ങനെ പ്രൈസ്?
ഇത് നമ്മൾ ഒന്ന് എഴുപതാണ് ചോദിക്കുന്നത്.
ഒന്ന് എഴുപത് സെന്ന്.
ആ സെന്ന.
ആ
ഇതും പുതിയ രണ്ടായിരത്തി അഞ്ച് വണ്ടിയാണ്. രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരെ പേപ്പറുണ്ട്.
ആ
പുതിയ ടെസ്റ്റ് ചെയ്ത വണ്ടിയാണ്.
ഓക്കെ.
ആ
അതിൻ്റെ കണ്ടീഷൻ കൊള്ളാം കേട്ടോ. നീറ്റായി കിടപ്പുണ്ട്, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
ചേട്ടാ എ സി ഒക്കെ വർക്കിംഗ് ആണോ?
എല്ലാം എല്ലാം വർക്കിങ്ങാണ്.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇത് പുതിയ എൻജിൻ വർക്കെല്ലാം ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്.
എല്ലാം ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണ്.
ആ എൻജിൻ പണിഞ്ഞതാണ്, ശാലം പുകയുണ്ടായിരുന്നു, അങ്ങനെ എൻജിൻ പണിയിച്ചതാണ് ഈ വണ്ടി.
ആ എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട് ഇപ്പോൾ.
ആ
ടയർ കണ്ടീഷൻ കൊള്ളാം. ടയറൊക്കെ ഫ്രണ്ട് പുത്തൻ കിടപ്പുണ്ട്, ബാക്കിൽ ആവറേജ് ആണ്.
അത്യാവശ്യം എല്ലാം നല്ല നല്ല കണ്ടീഷനാണ്.
ഓക്കെ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് സിപ്പാണ്, ടാറ്റ ഐറിസിൻ്റെ ലോഡ് വണ്ടിയാണ്.
ആ ആ സിപ്പാണല്ലേ?
ആ ഏകദേശം ഒരു വർഷം അടുത്ത് പേപ്പർ കിടപ്പുണ്ട്.
ആ
അങ്ങനെ ഹൈ ക്വാളിറ്റി വണ്ടിയല്ല എങ്കിലും മീഡിയം ക്വാളിറ്റിയാണ്.
ഓക്കെ.
അത്യാവശ്യ ഭാഗങ്ങളെല്ലാം ഉണ്ട്.
ആ ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, ആവറേജ് വണ്ടിയല്ലേ ചേട്ടാ?
ടയർ കണ്ടീഷൻ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. ആവറേജ് ഒരു വണ്ടിയാണ്.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ?
ആവറേജ് എന്ന് പറഞ്ഞാൽ മെക്കാനിക്കലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പാച്ച് വർക്ക് ചെറിയ പാച്ച് വർക്കുകളുണ്ട്.
ആ ബോഡി വർക്ക് കുറച്ചുണ്ടല്ലോ ചേട്ടാ.
ആ അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതെങ്ങനെ അതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് എൺപത് രൂപയ്ക്ക് പേര് മാറി കൊടുക്കാം. ഇത് auto rickshaw.
റിക്ഷ ഇതെങ്ങനെ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ആപ്പയാണ്.
ആ
ഇത് പുതിയ പേപ്പർ എടുത്ത് നമുക്ക് ഒന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ ചേട്ടാ?
എല്ലാ എല്ലാ പണിയും ചെയ്തിട്ടിരിക്കുക. ഇനി ജസ്റ്റ് ടെസ്റ്റ് ചെയ്യുക, കൊടുക്കുക.
ഓക്കെ, എല്ലാം ചെയ്തിട്ടൊക്കെയല്ലേ ചേട്ടാ?
എല്ലാ പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്ത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് ടെസ്റ്റ് ചെയ്ത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ചേട്ടാ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആ പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ വീഡിയോയ്ക്ക് അടിയിൽ ഒരുപാട് പേര് വന്ന് വില കൂടുതലാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ.
ആ,
സുഹൃത്തെ, നിങ്ങൾ വന്ന് വണ്ടി നോക്കണം. ഒരു രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി നമുക്ക് ഒരു ഒരു ലക്ഷം രൂപയ്ക്കും കിട്ടും, രണ്ട് രണ്ടര ലക്ഷം രൂപയ്ക്കും കിട്ടും. നിങ്ങൾ ഞാൻ മാത്രം പറയുന്നൊരു വില ഡിപ്പെൻഡ് ചെയ്ത് വരണ്ട. നിങ്ങൾ ഫേസ്ബുക്ക്, ഒ എൽ എക്സ് ഇതിനകത്തൊക്കെ പാർട്ടികൾ ഇട്ടിരിക്കുന്ന വണ്ടിയുണ്ട്. ഒരു പക്ഷേ ഞാൻ ഈ പാർട്ടി ഇട്ടിരിക്കുന്ന വണ്ടിയേക്കാളും കൂടുതലായിട്ടൊരു വില ചോദിക്കുന്നില്ല. പാർട്ടി ഇട്ടിരിക്കുന്ന ഈ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയൊക്കെ രണ്ട് ഇരുപത് രണ്ട് ഇരുപത്തഞ്ചാണ്. പിന്നെ അതിനപ്പുറം എന്ന് പറഞ്ഞാൽ ഒരു വണ്ടി ഞാൻ എടുത്തുകൊണ്ട് വന്ന് എൻ്റെ കണ്ണിൽ കാണുന്ന പണികളെല്ലാം ചെയ്തിട്ടാണ് ഞാൻ ഈ വണ്ടികൾ കൊടുക്കുന്നത്. പിന്നെ എന്നെക്കൊണ്ട് ഞാൻ എൻ്റെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ ഞാൻ തികച്ചും നീതിയുക്തമായിട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഞാനത് അത്രയും വൃത്തിയാക്കി പണികൾ ചെയ്തിട്ടാണ് നമ്മളൊരു വണ്ടി കൊടുക്കുന്നത്. അപ്പോൾ ഒരു വണ്ടി വിശ്വാസം വരണമെങ്കിൽ അവരും ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് അവരൊക്കെ ആരെ കൊണ്ടുവന്നാൽ എവിടെ കൊണ്ടുപോയാൽ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ് ചെയ്യാം. നമ്മൾ ഒരു കച്ചവടമാണ്, സ്ഥാപനമാണ്. അപ്പം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന രീതിയിലെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ചുമ്മാതെ വന്നില്ല ആർക്കും വേണ്ടാത്ത കമൻറ്റ് പറഞ്ഞു പോകരുത്. ഇതിൻ്റെ സ്ഥിതി ഇതാണ്. ഒന്നര ലക്ഷം രൂപയ്ക്കും കിട്ടും, രണ്ടര ലക്ഷം രൂപയ്ക്കും വണ്ടി കിട്ടും.
വണ്ടിയുടെ ക്വാളിറ്റി അനുസരിച്ച് വ്യത്യാസം വ്യത്യാസം.
വണ്ടിയുടെ ക്വാളിറ്റി അനുസരിച്ച് വില മാറും. പിന്നെ ഓരോരുത്തർ പറയുന്ന കമൻറ്റിൽ പറയുന്നുണ്ട് കാറ് കിട്ടുമെന്ന്. കാറിന് കാറിൻ്റെ ആയിട്ടുള്ള വില.
അല്ല, ഇത് ടാക്സി ഓടുന്ന വണ്ടിയല്ലേ ഇത്?
ഇന്നൊരു ഏ ടാക്സി പർപ്പസാണ്.
ടാക്സി പർപ്പസ് അല്ലേ ഇത്?
അതാ ആട്ടോ നമ്മൾ പുതിയത് ഇറക്കണമെങ്കിൽ മൂന്ന് ലക്ഷം രൂപ വിലയാവുന്നുണ്ട്.
അതെ അതെ അതെ
അതാണ് ഇന്നത്തെ മാർക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. മൂന്ന് ലക്ഷം രൂപ സാധാ ത്രീ വീലർ ആട്ടോ മൂന്ന് ലക്ഷം രൂപയ്ക്ക് മേളിൽ വിലയുണ്ട്. ഈ മഹീന്ദ്ര ജീത്തോയ്ക്ക് ഇന്ന് നാല് ലക്ഷം രൂപ വിലയുണ്ട്.
അതെ,
ആൾക്കാരോ ആവശ്യക്കാരുള്ളതുകൊണ്ടല്ലേ.
ശരിയാണ് ശരിയാണ്.
ആ ആവശ്യക്കാരുള്ളതുകൊണ്ടല്ല. ഇപ്പം നാല് ലക്ഷം രൂപ എന്നും പറഞ്ഞാൽ നമ്മളൊരു വണ്ടി വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ അതവിടെ കിടക്കത്തല്ലേ ഉള്ളൂ.
അതെ,
വിൽക്കണം. നമുക്ക് സ്ഥാപനം ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും പൂട്ടി പോകാനുള്ള സ്ഥാപനമല്ല.
അല്ല അതെ തീർച്ചയായും.
നമ്മളെ ജീവിതമാർഗ്ഗമാണ്. ഇത് എടുത്തുകൊണ്ട് പോകുന്നവരുടെയും ജീവിതമാർഗ്ഗം. അപ്പം അതിനനുസരിച്ച് തന്നെ കൊടുക്കാം.
അപ്പോൾ അനുസരിച്ചിട്ട് കൊടുക്കുക. ശരിയടാ, അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ, ശരി, നമസ്കാരം.